പ്രാണന് പ്രവേശിക്കാൻ സാധിക്കാത്ത ഭാഗങ്ങൾ പ്രവർത്തനരഹിതമാകുന്നു. അതിനാണ് രോഗം എന്ന് പറയുന്നത്. എന്തെങ്കിലും കാരണവശാൽ യോഗിമാരിൽ ഇങ്ങനെ ഒരു പരിതസ്ഥിതി ഉളവായാൽ അപ്രതിഹതമായ അവരുടെ മനസ്സിൻ്റെ ഇച്ഛാശക്തി കൊണ്ട് രോഗഗ്രസ്തമായ ഭാഗങ്ങളിൽ പ്രാണനെ പ്രവേശിപ്പിച്ച് രോഗശാന്തി വരുത്തുന്നു. ഔഷധങ്ങളുടെ ആവശ്യം തന്നെ അവർക്കുണ്ടായിരുന്നില്ല. ഇപ്രകാരം സ്ഥൂല ശരീരത്തിൻ്റെ നിലനിൽപ്പിനും സുസ്ഥിതിക്കും ആധാരവും മനസ്സിൻ്റെ ഇച്ഛാശക്തിക്ക് വിധേയവുമായിരിക്കുന്ന പ്രാണനെ സമ്പുഷ്ടവും സുശക്തവും ആക്കി തീർക്കുകയാണ് പ്രാണായാമത്തിൻ്റെ ലക്ഷ്യം. പ്രാണായാമത്തിന് പരമപ്രധാനമായ ഒരു സ്ഥാനമാണ് യോഗികളും യോഗശാസ്ത്രങ്ങളും കൽപ്പിച്ചിരിക്കുന്നത്. മേൽപ്പറയപ്പെട്ട സൂക്ഷ്മ ശരീരത്തിൻ്റെ നിലനിൽപ്പിന് ഹേതുവായി അതിനുള്ളിൽ മറ്റൊരു ശരീരം വ്യവഹരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് കാരണശരീരം എന്ന് ധർമ്മശാസ്ത്രങ്ങൾ ഉദ്ഘോഷിക്കുന്നു. അത് ആത്മജ്ഞാനപരമായ ഒരു വിഷയമാണ്. മനസ്സും പ്രാണനും തമ്മിൽ അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ടും അരൂപികളാണെങ്കിലും അനുഭവം കൊണ്ടറിയാവുന്നതാണ്. പ്രാണന്റെ ദൃശ്യരൂപമാണ് ശ്വാസോച്ഛ്വാസം. അതുകൊണ്ട് ഇവിടെ മനസ്സും പ്രാണനും എന്ന് പറയുമ്പോൾ മനസ്സും ശ്വാസോച്ഛ്വാസവും എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. മനസ്സും പ്രാണനും അന്യോന്യം രഥസാരഥി എന്നാണ് ശാസ്ത്രഗ്രന്ഥം ഉപമിച്ചിരിക്കുന്നത്. രഥം ചലിക്കുമ്പോൾ സാരഥിയും സാരഥി ചലിക്കുമ്പോൾ രഥവും ചലിക്കുന്നതാണല്ലോ. അതുപോലെ മനസ്സ് സ്പന്ദിക്കുമ്പോൾ പ്രാണനും പ്രാണൻ സ്പന്ദിക്കുമ്പോൾ മനസ്സും സ്പന്ദിക്കുന്നു. മനസ്സ് ശാന്തമായിരിക്കുമ്പോൾ ശ്വാസോച്ഛ്വാസവും ശാന്തമായിരിക്കും. നേരെ മറിച്ച് മാനസികാവസ്ഥ വികലമാകുമ്പോൾ ശ്വാസോച്ഛ്വാസവും അത്രയ്ക്ക് വികലമായിത്തീരുന്നു. ശ്വാസഗതി വികലമാകുമ്പോൾ മനസ്സും അതുപോലെ തന്നെ ആയിത്തീരും. അല്പം ശ്രദ്ധിച്ചാൽ ഈ പരമാർത്ഥം അറിയാൻ സാധിക്കും. കാമക്രോധാദി വികാരങ്ങൾക്കധീനരായവരുടെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ സമ്പ്രദായങ്ങൾ അതാതു വികാരങ്ങൾക്കനുസൃതമായി വ്യത്യസ്ത രീതിയിലായിരിക്കും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സ.